ഒരു നീണ്ട കഥ മണ്ണിൽ വിരിഞ്ഞ പൂക്കൾ പിളോ തിരിച്ചിട്ടാൽ മറച്ചിട്ടാൽ ഇത് വായിച്ചാൽ പെണ്ണുങ്ങൾക്ക് അരയും ആണുങ്ങൾക്ക് കളി വരും കുട്ടികൾ ചിരിക്കും സിനിമാക്കാർ വായിക്കും കാശി തന്നെ എന്താ ഇതിന്റെ കഥ ഒരച്ഛൻ ഒരമ്മ രണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾ ഒരു കൊച്ചു കുടുംബം സംതൃപ്തമായ കുടുംബം രാത്രി പന്ത്രണ്ട് മണി നിശ്ചലമായ നിശ എന്നും കലത്ത നിശബ്ദത അതാ ഇന്നും ഒരാൾ പ്രത്യക്ഷപ്പെടുന്നു പ്രത്യക്ഷപ്പെട്ടോക്കി തോറ്റു ദിവസം കാണിക്കാൻ എന്റെ പറഞ്ഞു ചട അയ്യോ സാറിനെ ഒന്ന് ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയായിരുന്നു ആ കുട്ടികൾ രണ്ടും ഓടി അച്ഛനോമ്പയും മരിച്ചു ഓട്ടത്തിനിടയിൽ അവർ വേർപിരിയുന്നു സെന്റിമെന്റ് ഓട്ടത്തിനിടയിൽ അവർ പാട്ടിൽ വലുതാവുന്നു വില്ലനെ കണ്ടുമുട്ടുന്നു പ്രതികാരം തീർക്കുന്നു ചേട്ടനും അനിയനും ഒന്നിക്കുന്നു ഒരാളുടെ കാമൂക്ക് വേണമെങ്കിൽ ക്യാൻസറോ കിഡ്നി ട്രബറോ ആകാം അതിനൊരു സൈഡ് ട്രാക്കം വേറെ ചേർത്തിട്ടുണ്ട് വേണമെങ്കിൽ കുറച്ച് ആയിട്ട് പറയാം ഇനി ഞാൻ